നമ്മുടെ ഭൂമിയിലെ ഏറ്റവും തണുത്ത പ്രദേശമായ അന്റാർട്ടിക്കയിൽ നിന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു ശബ്ദം പുറത്തുവന്നു. അന്റാർട്ടിക്കയിലെ ഐസിൽ നിന്ന് റേഡിയോ തരംഗങ്ങൾ. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി പതിനെട്ടിലെയും NASAയുടെ ANITA എന്ന പദ്ധതിയിലൂടെ അന്റാർട്ടിക്കയിൽ നിന്നും വല്ലാത്ത അസാധാരണമായ റേഡിയോ തരംഗങ്ങൾ കണ്ടെത്തപ്പെട്ടു. പുതിയതായി കണ്ടെത്തിയ ഈ തരംഗങ്ങൾ ഭൗതികശാസ്ത്രത്തിന്റെ നിലവിലുള്ള നിയമങ്ങൾക്കൊന്നും ഒട്ടുമൊത്തും അനുസരിക്കുന്നതല്ല. സാധാരണയായി ഹൈ എനർജി കണങ്ങൾ അണ്ടർവേവ് ആയി ആകാശത്തുനിന്നും ഭൂമിയിലേക്ക് വരികയാണ്. പക്ഷേ ഇവയുടെ ദിശ ഭൂമിയിലേക്കല്ല, ഭൂമിയിൽ നിന്ന് പുറത്തേക്ക്. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇതുപോലെ സംഭവിക്കാൻ കാരണം ആ കണങ്ങൾ ഭൂമിയുടെ കൂറ്റൻ ഐസ് പാളികളിലൂടെ കയറിയിരിക്കണം. പക്ഷേ അത് സാധ്യമാണ് എന്നതിന് ഇപ്പോഴും വ്യക്തമായ തെളിവുകളില്ല. നമ്മുടെ ഭൗതികശാസ്ത്രത്തിന്റെ പരിധിക്ക് അതീതമായ കാര്യങ്ങളായി ഇതിനെ കണക്കാക്കാം. കൂടുതൽ പഠനങ്ങളും പരീക്ഷണങ്ങളും തുടരുകയാണ്. ഇത് ഏതെങ്കിലും പാരലൽ യൂണിവേഴ്സിന്റെ തെളിവോ ഭൂമിയിലെ തന്നെ ഒരു അന്ധകാര രഹസ്യവുമോ ആവാം. ഇതുപോലെ സയൻസ് റിലേറ്റഡ് വീഡിയോസ് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.